എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു 250 ml കപ്പിൽ ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഏത് പുട്ടുപൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി ഈ പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടി എടുത്ത കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ പൊടി ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുഴച്ചെടുത്താൽ മതിയാവും. ഇത്രയും മതിയാകും. ഏകദേശം ആ കപ്പിന് 3/4 കപ്പോളം വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് പൊടിയൊന്ന് കുതിർന്ന് വരട്ടെ. ഇനി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മതിയാവും നെയ്യ്. ഇനി ഇതിലേക്ക് ഒരു 3 ചെറിയ ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് 1 മിനിറ്റ് നമുക്ക് ഈ നെയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നെയ്യിൽ ഈ പഴം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്, അത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുട്ടുപൊടി നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ പഴത്തിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, ആ തേങ്ങയും പഴമൊക്കെ ആയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 3/4 ഭാഗം നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണ് ഈ പൊടിയിൽ. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ചിരട്ടപ്പുട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ പഴത്തിൻ്റെ മിക്സ് ഇതിനകത്തേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മീതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിൽ വിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ആ ഏലക്കയുടെയും നെയ്യുടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.